അതിൻ്റെ ഫലപ്രഖ്യാപനം ഔദ്യോഗികമായി നടത്തിയാണ്. ഇതിൽ ഇരുട്ടുകുത്തി ബി ഗ്രേഡ് വള്ളങ്ങളിൽ മത്സരിച്ച ഒന്നാം സ്ഥാനത്തെത്തിയ കുറുപ്പ് പറമ്പൻ, രണ്ടാം സ്ഥാനം ജലറാണി, മൂന്ന് ദാനിയേൽ. ഇരുട്ടുകുത്തി എ ഗ്രേഡിൽ ഒരു വള്ളമേ ഉള്ളൂ, തുരുത്തിത്തറ, അത് വിജയിയായി പ്രഖ്യാപിക്കുന്നു. വെപ്പ് എ ഗ്രേഡ് ഒന്നാം സ്ഥാനം പുന്നത്ര വെങ്ങാഴി, രണ്ട് കോട്ടപ്പറമ്പൻ, മൂന്ന് ആശാ പുളിക്കക്കളം. ഇനി വാശിയേറിയ ചുണ്ടൻ വള്ളങ്ങളുടെ ലൂസേഴ്സ് ഫൈനൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം വലിയ ദിവാൻജി, രണ്ടാം സ്ഥാനം ആനാരി, മൂന്നാം സ്ഥാനം സെന്റ് ജോർജ്.
ഇപ്പം വിളിക്കണ്ടേ?
ഇനി ഈ വർഷത്തെ പമ്പ ജനകീയ ട്രോഫി കരസ്ഥമാക്കാനുള്ള വാശിയേറിയ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് തലവടി ചുണ്ടൻ, രണ്ടാം സ്ഥാനം നിരണം, മൂന്ന് ജവഹർ തായങ്കരി. ഫലപ്രഖ്യാപനം ഔദ്യോഗികമായി നടത്തുകയാണ്.
ഒരു പ്രധാന കാര്യം ഓർപ്പിക്കുകയാണ്. ഇവിടെ ആ ട്രോഫി ട്രോഫിയുടെ ബോട്ട് അടുക്കുവാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കണം. ആ ട്രോഫിയുടെ ബോട്ടിന്റെ കയറ് ഒന്ന് പിടിച്ച് സഹായിച്ചു കൊടുക്കേണ്ട അത്യാവശ്യമാണ്. എഞ്ചിന് തയ്യാ അതിന് എഞ്ചിന് തയ്യാറാ.
അങ്ങനെയല്ല, അങ്ങനെയല്ല പ്രേസേ, നമ്മൾ വിളിക്കുന്നതിനനുസരിച്ചുള്ള ട്രോഫികൾ അദ്ദേഹം എടുത്തു തരാൻ പറയണം.
അവർ തന്നോളും ബാബു, അത് അടുപ്പിച്ചിട്ടല്ലേ വെക്കുന്നത്. ദയവേത് ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. ആ ട്രോഫിയുടെ ബോട്ടിന്റെ കയറ് ഒന്ന് വാങ്ങി ഇവിടെ കെട്ടേണ്ടത് അത്യാവശ്യമാണ്. അതിനെ ഒന്ന് രണ്ട് പേര് സഹായിക്കണമെന്ന് പ്രത്യേകം അറിയിക്കും. Hello hello hello. അല്ല, നമ്മൾ എന്നാന്നറിയോ, പുറകോട്ടങ്ങ് മാറി നിൽക്കാം. ആ, ഇവിടെ നിങ്ങൾക്ക് എടുക്കാം. ഒരു പ്രധാന കാര്യം സൂചിപ്പിക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന ആളുകൾ പുറകോട്ട് പുറകോട്ടൊന്ന് ഒഴിഞ്ഞു നിന്ന് സഹായിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിക്കും. ഇവിടെ നിൽക്കുന്ന ആളുകൾ പുറകോട്ട്, വോളണ്ടിയേഴ്സുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് കാര്യമില്ല, എല്ലാവരും കൂടെ സഹകരിച്ചേ പറ്റൂ.
വേണ്ട വേണ്ട, അതിനെ അതിനെ റൗണ്ട് നിൽക്കാൻ പറ.
ഇവിടെ നിൽക്കുന്ന ആളുകൾ പുറകോട്ട് ഒന്ന് മാറി നിന്ന് സഹായിച്ചാൽ നമുക്ക് ട്രോഫി ഭംഗിയായിട്ട് കൊടുക്കാൻ സാധിക്കും.
പ്രിയങ്കരിയായ block panchayat president advocate Biji Ninan ഇങ്ങോട്ട് കടന്നു വരണം.
അല്ല, ആദ്യം കൊടുക്കും.
ഇത് വൃത്തിയായി അങ്ങോട്ട് പുറകോട്ട് മാറി നിൽക്ക്. പുറകോട്ട് മാറി നിൽക്കേ, പുറകോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു.
എല്ലാവരും ബാക്കിലോട്ട് നോക്കി.
പുറകോട്ട് ബാക്കോട്ട് മാറേ.
ദയവാ- ദയവായിട്ട് ഇവിടെ കൺജഷൻ ഉണ്ടാകാതെ ദയവായിട്ട് ഒന്ന് പുറമോട്ട് മാറിക്കേ, ദയവായിട്ടൊന്ന് പുറമോട്ട് മാറിക്കേ.
വെപ്പ് എ ഗ്രേഡ്, വെപ്പ് എ ഗ്രേഡിന്റെ വെപ്പ് എ ഗ്രേഡിന്റെ പുന്നത്ര വെങ്ങാഴി, പുന്നത്ര വെങ്ങാഴിയുടെ ക്യാപ്റ്റൻ വെപ്പ് A grade trophy, വെപ്പ് A grade first.
എന്നെ ഇവിടെ ഇപ്പം പഠിപ്പിക്കണ്ട കേട്ടോ. ആ പഠിപ്പിക്കണ്ട, ഇയാളങ്ങ് ചെല്ല് ചെല്ല് കേട്ടോ. ദയവ് ചെയ്ത് ആവശ്യമില്ലാത്തവർ കുറച്ചുകൂടെ പുറകോട്ടൊന്ന് മാറി നിൽക്കണം. വെപ്പ് സെക്കൻഡ് അർഹമായ എ ഗ്രേഡിന് സെക്കൻഡിന് അർഹമായ കോട്ടപ്പറമ്പൻ, അതിന്റെ ക്യാപ്റ്റൻ. കോട്ടപ്പറമ്പനാണ് സെക്കൻഡിന് അർഹമായ കോട്ടപ്പറമ്പൻ വള്ളത്തിന്റെ ക്യാപ്റ്റൻ. ഇരുട്ടുകുത്തി, ഇരുട്ടുകുത്തി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹമായ കുറുപ്പ് പറമ്പൻ.
ട്രോഫി ഏതാ?
ആരാ കുറുപ്പറമ്പന്റെ? ആരാ?
ഇരുട്ടുകുത്തി, ഇരുട്ടുകുത്തി.
ഓടി രണ്ടാം ഗ്രേഡ്.
ഏതാ? അതാണോ?
ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായ കുറുപ്പുറമ്പൻ വാങ്ങിച്ചോ. രണ്ടാം സ്ഥാനത്തിന് അർഹമായ ജലറാണി, ജലറാണി, അതായത് ഇരുട്ടുകുത്തി ബി ഗ്രേഡ് രണ്ടാം സ്ഥാനത്തിന് അർഹമായ
ആർക്കാ? ഏത് വെള്ളത്തിനാ?
ജലറാണിയുടെ ട്രോഫി. ആണോ? ഇരുട്ടുകുത്തി എ ഗ്രേഡ് തുരുത്തിത്തറ, ഓടി ഒന്നാം ഗ്രേഡ് തുരുത്തിത്തറ.
ആ അതാണ്, ഉണ്ട്, ആളുണ്ട്.
ഓടിയുടെ ഒന്നാം ഗ്രേഡ് ഒരു ട്രോഫിയേ ഉള്ളു കേട്ടോ. ബാക്കിയുള്ളവർ ഓഫീസിൽ വന്ന ബോണസിനോടൊപ്പം തന്നെ ട്രോഫിയും ഏറ്റുവാങ്ങേണ്ടതാണ്. ധൃതി പിടിച്ച് ആരും വരണ്ട, അല്പസമയമൊക്കെ എടുത്ത് ക്ഷീണമൊക്കെ തീർത്തിട്ട് ഓഫീസിലോട്ട് വന്ന് ട്രോഫികൾ വാങ്ങിയാൽ മതി.
മതി മതി, വിളിച്ചു, thanks പറയാം.
ഇപ്പോൾ നന്ദി പറയുവാൻ വേണ്ടി
ഇതാ അവിടെ ഉണ്ടോ?
ബാബു വലിയവിടൻ അവർ.
ഏറ്റവും ബഹുമാനപ്പെട്ട ഈ ബോട്ട് റേസിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട റെജി എബ്രഹാം, നമ്മളെ ഇവിടെ പങ്കെടുത്ത നമ്മുടെ പ്രിയങ്കരനായ എം പി ശ്രീ ആന്റോ ആന്റണി, നമ്മുടെ മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ ശ്രീ പി ജെ കുര്യൻ അവർകൾ, ബഹുമാനപ്പെട്ട റെജി ചെറിയാൻ, ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പ്രതിനിധികൾ, അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട വള്ളത്തിൻ്റെ ടീം ക്യാപ്റ്റന്മാർ, ബഹുമാനപ്പെട്ട ഇതിൻ്റെ സംഘാടക സമിതിയിലെ എല്ലാ ആളുകളുമായും പ്രിയപ്പെട്ട വള്ളംകളി പ്രേമികളെ, സുഹൃത്തുക്കളെ, ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. കേരളത്തിലെ ജലമേളകളിൽ അറിയപ്പെടുന്ന ജലമേളയായ നീരേറ്റുപുറത്തെ ജനകീയ ജലമേള അതിൻ്റെ പ്രവർത്തനത്തിൽ മികവ് കൊണ്ടും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ മൺമറഞ്ഞുപോയ ഞങ്ങളുടെ പിതാക്കന്മാരുടെ സംഭാവനകളെ കൊണ്ടും തിരുവോണനാളിൽ വള്ളംകളി ദർശിക്കുവാൻ അവസരം തന്ന ഇതുവരെയുള്ള സംഘാടകരെ ഞങ്ങൾ സ്മരിക്കുകയാണ്. ഇനിയും വരുന്ന വർഷവും തിരുവോണനാളിൽ ഈ വള്ളംകളി നടത്തുവാൻ ആവശ്യമായ ക്രമീകരണങ്ങളും സജ്ജീകരണങ്ങളും ഈ സംഘാടക സമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് മാത്രം ഉറപ്പു നൽകിക്കൊണ്ടും നമ്മുടെ ജനങ്ങളുടെ ഇച്ഛാശക്തിക്കനുസരിച്ച്, നമ്മുടെ ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഒരു ജനകീയമായ ഒരു സമിതി ഉണ്ടാക്കി ആ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നമ്മുടെ പാരമ്പര്യം സംരക്ഷിക്കുവാൻ, നമ്മുടെ പൈതൃകം സംരക്ഷിക്കുവാൻ നമ്മൾ കാട്ടിയ എല്ലാ ശ്രമങ്ങൾക്കുമുള്ള അഭിനന്ദനങ്ങൾ ഞാൻ ഈ സമയത്ത് രേഖപ്പെടുത്തുകയാണ്. ഞാൻ വ്യക്തമായി പറഞ്ഞാൽ നമ്മുടെ കരകളിലുള്ള ജനങ്ങൾ ഒരു രാഷ്ട്രീയമില്ലാത്തവർ, സാധാരണക്കാർ, അവരുടെ വികാരമാണ് ഈ വള്ളംകളി. അവരുടെ വികാരങ്ങൾക്കനുസരിച്ച് വിജയകരമായി നടത്തുവാൻ ദൈവം തമ്പുരാൻ നമ്മളെ അനുഗ്രഹിച്ചു. വിജയകരമായി പൂർത്തിയാക്കിയ വള്ളംകളിക്ക് വിശിഷ്ട വ്യക്തികളാക്കി പങ്കെടുത്ത വൈദിക ശ്രേഷ്ഠരടക്കം ഞങ്ങളുടെ ബഹുമാനപ്പെട്ട അതിഥികൾക്കടക്കം ഞങ്ങളുടെ പ്രിയങ്കരടക്കം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ ഭാവുകളും നന്മകളും നേർന്നുകൊണ്ട് അടുത്ത വർഷവും നമുക്ക് വീണ്ടും തിരുവോണത്തിന് കാണാം എന്നുള്ള പ്രതീക്ഷയോട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പതാക താക്കുന്നതിന് വേണ്ടി തലവടി പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ജോജി എബ്രഹാം ഇപ്പം നിർവഹിക്കും പതാക താക്കുന്നത്.
അജി, അജി പോകല്ലേ അജി, ഈ ഗസ്റ്റുകളെ അങ്ങോട്ട് പോകണം, അങ്ങോട്ട് ബോട്ട് പോകണം.
ഈ ജലോത്സവ സമിതിയുടെ ബോട്ടുകൾ, ജലോത്സവ സമിതിയുടെ ബോട്ടുകൾ, സ്പീഡ് ബോട്ടുകൾ ഇവ മുഴുവനും ഇവിടെ എത്തി ഇവിടുത്തെ നിർദ്ദേശം കേട്ടതിന് ശേഷം മാത്രമേ പോകാവൂ എന്ന് അറിയിക്കുന്നു. ജലോത്സവ സമിതിയുടെ ബോട്ടുകളും സ്പീഡ് ബോട്ടുകളും ഇവിടുത്തെ നിർദ്ദേശം കേട്ടതിന് ശേഷം മാത്രമേ പോകാവൂ എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു.
Shan enterprises home അപ്ലയൻസും നിങ്ങൾക്കായി സമർപ്പിക്കുന്നു നീരേറ്റുപുറം പമ്പാ ജലോത്സവം. ലാഭകരവും ഗുണമേന്മേറിയതുമായ പർച്ചേസിന് ഞങ്ങളുടെ സ്ഥാപനങ്ങൾ സന്ദർശിക്കുവാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
Pattamparambil plywood and hardware, kitchen accessories, mica, W P C, P V C തുടങ്ങിയ ഇന്റീരിയർ വർക്കുകൾക്ക് ആവശ്യമായ പ്രമുഖ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ, യാമ, സ്ലീ, എപ്കോ തുടങ്ങിയ ബ്രാൻഡുകളുടെ ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങൾ, Thomson multiwood, Denwood W P C, പ്രമുഖ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ. Pattamparambil plywood and hardware, Nedumpram.